നമസ്കാരം. കേരളത്തിലെ ആദ്യത്തെ ദേവീക്ഷേത്രങ്ങളിലൊന്നായ കടക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം സി പി എം അലങ്കോലമാക്കിയതിൽ ശക്തമായ പ്രതിഷേധം. ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം ആചാര അനുഷ്ഠാനങ്ങളോടെ ഗംഭീരമായി ആഘോഷിക്കുന്ന ഉത്സവമാണ്. ഉത്സവവേളയിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ദേവിയെ ആരാധിക്കാൻ കടയ്ക്കൽ സന്ദർശിക്കാറുള്ളത്. ക്ഷേത്രത്തിന്റെ ഈ ഉത്സവ പരിപാടികളിലാണ് സി പി എം നേതാക്കളുടെ തന്നിഷ്ടപ്രകാരം പാർട്ടി പ്രചരണത്തിനുള്ള വേദിയാക്കി മാറ്റിയത്. ക്ഷേത്രത്തിൽ നടന്ന സംഗീത പരിപാടിയിൽ സി പി എമ്മിന്റെ പ്രചാരണത്തിനുള്ള പാട്ടുകൾ ഉപയോഗിച്ചതും സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകളും സി പി എമ്മിന്റെ അരിവാൾ ചുറ്റികയും പ്രദർശിപ്പിച്ചതുമടക്കം കടുത്ത വിമർശനത്തിന് കാര്യങ്ങളിടയാക്കിയിട്ടുണ്ട്. ക്ഷേത്ര ഭരണസമിതികളിലും ഉത്സവ കമ്മിറ്റികളിലും കടന്നുകൂടണമെന്ന് അംഗങ്ങൾക്ക് സി പി എം നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ക്ഷേത്രോത്സവങ്ങൾ പാർട്ടി പരിപാടിയാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. തനത് ആചാരങ്ങളെ വികലമാക്കി പരസ്യമാക്കുന്നതും പതിവായി. ഇത് തന്നെയാണ് കടക്കൽ ദേവീക്ഷേത്രത്തിലും അരങ്ങേറുന്നത് എന്നത് വലിയ രീതിയിലുള്ള ചർച്ചയാവുന്നുണ്ട്. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കുന്നതിനെതിരെ ഹൈക്കോടതി തന്നെ രംഗത്ത് വന്നിരുന്നു. കടക്കൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിയെ ചൊല്ലി വിവാദമുയരുന്നുണ്ട്. സംഗീത പരിപാടിയിൽ pushpane ariyaamo, ലാൽ സലാം എന്നീ പാട്ടുകളടക്കം പാടിയതാണ് വിവാദത്തിനിടയാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീത്ത് പണിക്കർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധേയമാവുന്നുണ്ട്. കടക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സംഗീത പരിപാടി pushpane ariyaamo, ലാൽ സലാം എന്നീ പാട്ടുകളാണ് പാടുന്നത്. സ്ക്രീനിൽ ഡിവൈഎഫ്ഐ പതാകകൾ, സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക എന്നിവയൊക്കെ തുള്ളിക്കളിക്കുന്നു. രാഷ്ട്രീയ പ്രചരണത്തിന് ക്ഷേത്രങ്ങളെ വേദികളാക്കരുത് എന്ന ഹൈക്കോടതി വിധി പ്രകാരം ഇതേ ക്ഷേത്രത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് മാറ്റേണ്ടി വന്നത്. അന്നാട്ടിലൊന്നും ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലേയാവോ എന്നായിരുന്നു ശ്രീത്ത് പണിക്കരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.